എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ onam? അടിപൊളിയായിരുന്നില്ലേ? നമ്മുടെ നാട്ടിലെ ഓണത്തിനോടനുബന്ധിച്ച് നല്ല അടിപൊളി പൂക്കള മത്സരം ഉണ്ടായിരുന്നു. ഇരുപത് വർഷമായിട്ട് പൂക്കള മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു ടീം നമ്മുടെ കൂട്ടത്തിലുണ്ട്, അവിട്ടം ടീം. സുർജിത്ത്, സജിത്ത്, പിന്നെ നിതിൻ, ബിബിൻ, കൂടാതെ ഇവരുടെ ഫാമിലി മെമ്പർമാരുമാണ് അവിട്ടം ടീമിൻ്റെ അംഗങ്ങൾ. ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്, pookkalam അടിപൊളിയാണ് കാണാൻ. പക്ഷേ നല്ല വർക്കുണ്ട് കേട്ടോ ഇതിൻ്റെ പുറകിൽ. അപ്പം മത്സരത്തിന് ഒരു ദിവസം മുമ്പേ കുടുംബക്കാരെല്ലാം ഒത്തുചേർന്ന് ഡിസൈൻ അനുസരിച്ച് പൂക്കളൊക്കെ ചെറുതായി അരിഞ്ഞു വെക്കുന്നു. ഇന്ന് മത്സരം കാഞ്ഞങ്ങാട് നിത്യാനന്ദ ആശ്രമത്തിലാണ്. അപ്പോൾ ഒമ്പതേ മുക്കാലിന് കൃത്യം മത്സരം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ടീമുകളും ഡിസൈനെല്ലാം വരച്ച് ആ പൂക്കൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. നാലര മണിക്കൂറാണ് പൂക്കളം ഇട്ട് തീർക്കേണ്ട സമയം. അപ്പം നാലര മണിക്കൂർ കൊണ്ട് പൂക്കളം ഏകദേശം എല്ലാ ടീമും ഇട്ട് കഴിഞ്ഞ് പൂക്കളത്തിന് ചുറ്റുപാടെല്ലാം എല്ലാവരും വൃത്തിയാക്കി കളത്തിൽ നിന്ന് എല്ലാവരും പുറത്തിറങ്ങണം. മത്സരം ചെറിയ കളിയൊന്നുമല്ല കേട്ടോ. ഫസ്റ്റ് പ്രൈസ് മുപ്പത്തിയാറായിരം രൂപയാണ്. പൂക്കളത്തിൻ്റെ ഓരോ ഡിസൈനും ഫില്ല് ചെയ്യുന്തോറും അതിൻ്റെ ഭംഗി കൂടിക്കൂടി വരുവാണ്. മത്സരത്തിന് പങ്കെടുത്ത എല്ലാ ടീമുകളും ഏകദേശം രണ്ടേ കാലായപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ പൂക്കളും കാണാനേ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോ ടീമിൻ്റെയും ഡിസൈൻ വ്യത്യസ്തമാണ്, പക്ഷേ അതുപോലെ തന്നെ കാണാനും അതിമനോഹരമാണ്. ഏകദേശം ഇരുപത്തഞ്ച് ടീമുകൾ പങ്കെടുത്ത മത്സരമായിരുന്നു അത്. പൂക്കളത്തെ പറ്റി ഒന്നും പറയാനില്ല കേട്ടോ, ഇരുപത്തഞ്ച് ടീമും പൊളിയാണ്. അപ്പോഴേ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഏവർക്കും ഡിജിറ്റൽ ഡയറീസിൻ്റെ ഓണാശംസകൾ.